A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Ideal Association for Minority Education സംസ്ഥാന കലാമേള ആർട്ടോറിയം നവംബർ ഏഴ്, എട്ട് തീയതികളിലായി നിലമ്പൂർ മജ്മഅ് അക്കാദമിയിൽ നടക്കും. ഇരുപത്തിയെട്ട് വേദികളിലായി ജൂനിയർ, സീനിയർ, ഹയർ സെക്കൻഡറി എന്നീ കാറ്റഗറികളിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുക എന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ ഏഴിന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്യും. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റും മജ്മഅ് ജനറൽ സെക്രട്ടറിയുമായ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിക്കും. പ്രമുഖ എഴുത്തുകാരനും കോളമിസ്റ്റുമായ പി സുരേന്ദ്രൻ മുഖ്യാതിഥിയാകും. മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ അതിഥിയായി പങ്കെടുക്കും. പതിനാല് ജില്ലകളിൽ നിന്നും വ്യത്യസ്ത റീജിയണുകളിലായി മത്സരിച്ച് മികച്ച വിജയം നേടിയ രണ്ടായിരത്തോളം വിദ്യാർത്ഥി പ്രതിഭകളാണ് നിലമ്പൂർ മജ്മഅ് അക്കാദമിയിൽ എത്തിച്ചേരുന്നത്. ചടങ്ങിൽ അബ്ദുറഹ്മാൻ ദാരിമി C fourth, C P Saithalavi Chengara, professor U C Abdul Majeed, N Muhammad Ali, Afsal Kolari, Komban Muhammad Haji, C H Hamza Saqafi തുടങ്ങിയവർ പങ്കെടുക്കും.
നൂറ്റി ഇരുപത്തിമൂന്ന് ഇനങ്ങളിലായി ജൂനിയർ, സീനിയർ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി, കാറ്റഗറികളായി രണ്ടായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുകയാണ്. ഏഴിന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് നിലമ്പൂർ എം എൽ എ ബഹുമാന്യനായ ആര്യാടൻ ഷൗക്കത്ത് ആർട്ടോറിയം ഉദ്ഘാടനം ചെയ്യുകയാണ്. മാപ്പിളപ്പാട്ട് നിരൂപകനും ഗ്രന്ഥ രചയിതാവുമായ ഫൈസൽ എളേറ്റിൽ, എഴുത്തുകാരൻ കഥാകൃത്തുമായ പി സുരേന്ദ്രൻ രണ്ടുപേരും മുഖ്യാതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കുന്നു. കേരള ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റും മജ്മഅ് അക്കാദമി മേധാവിയുമായ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ഉസ്താദ് അവർകൾ അധ്യക്ഷത വഹിക്കുന്നു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി സി പി സൈതലു മാസ്റ്റർ സന്ദേശം നൽകും. എട്ടാം തീയതി ശനിയാഴ്ച കാലത്ത് എട്ട് മണി മുതൽ മത്സരങ്ങൾ ആരംഭിക്കുന്നു. രാത്രി എട്ട് മണിക്ക് സമാപനം നടക്കുന്നു. സമാപന സമ്മേളനം I A M E സംസ്ഥാന finance secretary professor A K Abdul Hameed Sahib ഉദ്ഘാടനം ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട സാമൂഹിക വിമർശനങ്ങൾക്ക് ഇടം നൽകുന്ന, കുട്ടികളെ സാമൂഹ്യമായി മാറ്റിപ്പണിയുവാൻ പ്രാപ്തമാക്കുന്ന മത്സരങ്ങളും പരിപാടികളുമാണ് ഈ കലോത്സവം. അനന്തപുരി മുതൽ കാസർഗോഡ് വരെ നിൽക്കുന്ന വലിയൊരു സ്കൂൾ നെറ്റ്വർക്കാണ് I A M ഇയുടേത്. മുന്നൂറ്റി എൺപത്തി ആറ് സ്കൂളുകൾ കേരളത്തിൽ നിന്ന് I M ഇക്കുണ്ട്.
നവംബർ എട്ടിന് വൈകുന്നേരം നടക്കുന്ന സമാപന ചടങ്ങ് I A M E finance secretary professor A K Abdul Hameed ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ I A M E general secretary V P M Ishaq, executive director Afsal Kolari, Majma school principal Abdul Jaleel, Sulaiman Darimi Vallappuzha, Hyderali Thangal, Rafeeq Saqafi, Uvais Saqafi എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.